കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീമതി ആശാറാണി, കവയിത്രി, അധ്യാപിക, ചെറുകഥാകൃത്ത്, കാലിക പ്രശസ്തിയുള്ള ലേഖിക, വിവർത്തക, ചിത്രകാരി ഇങ്ങനെ ബഹുമുഖ പ്രതിഭ. കൊല്ലം ജില്ലയിലെ വെട്ടിക്കവല ആണ് സ്വദേശം. അച്ഛൻ പി കെ ശിവദാസൻ സാർ ചിത്രകലാ അധ്യാപകനായിരുന്നു. എഴുത്തുകാരനും കൂടിയാണ്. അമ്മ ശ്രീമതി ഗോമതി, ഹസ്ബൻഡ് ശ്രീ ബിജുകുമാർ സൈറ്റ് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. ചിത്രകാരനായ പത്താം ക്ലാസ്സുകാരനായ അഭിനവ് കൃഷ്ണ, കവയിത്രിയായി കുരുന്നു പ്രായത്തിലെ പേരെടുത്ത കുഞ്ഞു കലാകാരി അഭിശ്രീ ലക്ഷ്മി എന്നിവർ മക്കളാണ്. ദൈവം എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഈ കലാകാരിക്കും കുടുംബത്തിനും ഏകട്ടെ എന്ന് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
കുംഭകർണൻ. കരിമല പോലെ കരീന്ദ്രരൂപൻ രാവണസോദരൻ കുംഭകർണൻ. അർദ്ധവർഷ നിദ്ര സുഖാനുഭവവേദ്യം തുടർന്നാറുമാസക്കാലമങ്ങേറെ തീറ്റകുടിയും മല്ലയുദ്ധക്കളരി അഭ്യാസമുറകളും മദിരസേവയും മദീരാക്ഷിയുമൊത്തുരമിച്ചു രസിച്ചും ലങ്കാനാശം സീതാബന്ധനമതോതി സോദര രാവണനുപദേശം ചെയ്തു. പതിവ്രതാമോഹം കുലനാശഹേതുകം അതിഘോര സായുധായുദ്ധം പടകളെമ്പാടും നശിച്ചു. വിവശത കൂടി രാവണൻ ഉര ചെയ്തതാ. ഉണർത്തുക കുംഭകർണനെ ജലമതു കോരിയൊഴിച്ചും വാദ്യങ്ങൾ മുഴക്കിയും തട്ടിയും മുട്ടിയും ഉലത്തിയും ഉണർന്നതാ മേരുകണക്കായി കുംഭകർണനും. വീറോടെ പൊരുതി വീരചരമം പ്രാപിച്ചു സോദരദൂഷത ഓർമ്മ വരുത്തി രാജൻ Kumbhakarnan.
Advocate C R Ajayakumar sir Kishora രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കൊല്ലം ജില്ലയിലെ എഴുകോൺ സ്വദേശിയാണ്. അഭിഭാഷകൻ, നോവലിസ്റ്റ്, അവതാരകൻ, സിനിമാ ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത്, അതിലുപരി സിനിമാ സംവിധായകൻ എന്ന നിലകളിൽ സാമൂഹിക വളർച്ചയ്ക്ക് സ്വജീവിതം അർപ്പിച്ച വ്യക്തി. തിരുവനന്തപുരം ലോ കോളേജിൽ പഠിച്ച ഇദ്ദേഹം കൊല്ലം കോടതിയിൽ പ്രവർത്തിച്ചു വരുന്നു. ധാരാളം ആനുകാലിക വിഷയങ്ങളും ലേഖനങ്ങളും തുടർച്ചയായി നിരവധി മാധ്യമങ്ങളിൽ എഴുതിയിരുന്നു. നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും റേഡിയോയിലൂടെയും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ കൂടെയും തൻ്റെ സർഗസിദ്ധി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ നിരവധി ചിത്രങ്ങൾക്ക് കഥയും സഹസംവിധാനവും സംവിധാനവും ചെയ്തിട്ടുണ്ട്. സുഡോക്കു എന്ന കോമഡി സസ്പെൻസ് മൂവി പ്രമുഖ താരങ്ങളെയും പുതുമുഖങ്ങളെയും അണിനിരത്തി നിരവധി പേർക്ക് അവസരങ്ങൾ നൽകി. കറുത്ത എന്ന ബിഗ് ബജറ്റ് ചിത്രം പ്രമുഖരും പ്രശസ്തരുമായ താരങ്ങളെ വെച്ച് ഉടൻ റിലീസിന് തയ്യാറെടുക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും. ഓം ശ്രീരാമചന്ദ്രായ നമഃ.
നിറവാർന്ന ഈ കർക്കിടക നാളുകളിൽ അതിൻ്റെ മുഴുവൻ സൗഭാഗ്യങ്ങളും നൽകിക്കൊണ്ട് കിശോര രാമായണം അതിൻ്റെ ചാരുത നമ്മുടെ മുന്നിൽ തുറന്ന് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കർക്കിടക മാസം ആത്മബലികളുടെ ദിനമാണ്. കടന്നുപോയവർക്കായി, അവരുടെ ഓർമ്മകൾക്കായി മാറ്റിവെക്കപ്പെട്ട കർക്കിടക രാവുള്ള മാസം. പക്ഷേ ഇവിടെ മക്കൾ, കൊച്ചുമക്കൾ എല്ലാവരും അർച്ചന നടത്തുകയാണ്. ഏറ്റവും മനോഹരമായ ഈ അർച്ചനയുടെ കാഴ്ചകൾ നമ്മൾ കണ്ടിരിക്കുകയാണ്. വീജികൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. കിശോര രാമായണം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് എല്ലാവരെയും പോലെ എൻ്റെയും അഭിപ്രായമാണ്. വളരെ ഗഹനമായ ചിന്തയും ആഴത്തിലുള്ള ഗവേഷണവും നടത്തിയിട്ടും പുസ്തകം ഒരുപാട് പേരിലെത്തിയില്ല. ആ കുറവ് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്.
എന്നിരുന്നാലും നമ്മുടെ ഈ ഗ്രൂപ്പിലും ഒക്കെ കർക്കിടകര മാസം നമ്മൾ നമുക്ക് പ്രിയപ്പെട്ട രതീശൻ സാറിനോടൊപ്പം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളറിയാതെ ആ ആഘോഷത്തിനോടൊപ്പം നമ്മൾ കടന്നു പോകുന്നു. ഈ മാസം രതീശൻ സാറ് സ്വന്തമാക്കിയെന്ന് പറയാം. ശ്രീജയ ഷിബു ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള പെയിൻ എത്ര വലുതാണ്. ഇത്രയും ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ എഡിറ്റ് ചെയ്യുക, മനോഹരമായി ഓരോരുത്തരെയും കുറിച്ച് ഇതിൽ പങ്കെടുത്ത ഓരോരുത്തരെയും കുറിച്ച് സംസാരിക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ശ്രീ ശ്രീജയ ഷിബു ചെയ്യുന്ന സേവനം സ്വന്തം പിതാവിനു മാത്രമല്ല, ഈ മാസത്തെ പുണ്യമാക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. വളരെ സന്തോഷമുണ്ട്. ഇന്ന് ചൊല്ലിയത് ഊർമിളയുടെ ദുഃഖം ചൊല്ലിയ ശ്രീലാൽ ശ്രീലാലും ശ്രീജയും ജാമ്പവാന്റെ ഓർമ്മകൾ ഓർ ഉണർത്തിയ ശ്രീജയും ഒക്കെ പുണ്യമാക്കുന്നത് മലിനീകരിക്കപ്പെട്ടു പോയ നമ്മളുടെയൊക്കെ മനസ്സുകളെയാണ്. ഇത് പിതാവിനോടുള്ള മക്കളുടെ അർച്ചനയാണ്. അത് തുടരട്ടെ. അതൊരു സ്വകാര്യ വ്യവസ്ഥ എന്നോണം അവരതിനെ ശുശ്രൂഷിക്കുന്നു. നമുക്കും അതിനോടൊപ്പം ചേരാം. കിശോര രാമായണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം ആശംസകൾ നേരുന്നു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.